ഹായ് ഗൈസ്, Krishiyidam ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് ഇറക്കുന്ന സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി ചെറിയൊരു പരിപാടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഈ മുന്തിരി കണ്ടോ, നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനമാണ്. ഉം. അപ്പം ഇത് ചിലവർക്ക് ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വന്നിട്ടുണ്ട്. അതായത് പെട്ടെന്ന് പഴുത്തു പോവുക, അല്ലെങ്കിൽ പഴുക്കാതിരിക്കുക. ഇപ്പം നമ്മൾ പഴുക്കാത്ത കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. പഴുക്കാതിരുന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യും. പക്ഷേ വീട്ടിൻ്റെ അകത്ത് വെച്ചിരുന്നാൽ എലി പോലത്തെ സാധനങ്ങളുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അതൊന്നും നമുക്ക് കഴിക്കാൻ പോലും കിട്ടാറില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ല പരിപാടി എന്താണെന്നറിയോ? അരിക്കവറിൽ വെക്കാം, അല്ലെങ്കിൽ അരി ടിന്നിൻ്റെ അകത്ത് വെക്കാം. ഞാൻ വെച്ച് കാണിച്ചു തരാമേ.
ഇല്ല.
ഇതാ, ഇതാണ് നമ്മളിവിടുത്തെ അരി അരിച്ചാക്ക്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ രണ്ടെണ്ണം എല്ലായിടത്തും വിളഞ്ഞതാണ്, എല്ലാം എല്ലായിടത്തും വെച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പം അത് പഴുക്കും കേട്ടാ. ഇപ്പം നമ്മൾ മുന്തിരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ട മുന്തിരി അല്ലല്ലേ ഇത്? അല്ല, കാരണം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ തന്നെ എടുത്ത് കഴിച്ചു. ഇത് വേറെയാണ് കേട്ടോ. അത് പൊളിച്ച് കാണിച്ചു. പഴുത്തിട്ട് പുതിയൊരു വീഡിയോ തന്നെ കാണാം. ചേട്ടാ.